ഹേയ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ creamy cheesy butter garlic prawns ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് പ്രോൺസ് എടുത്തിട്ടുണ്ട്. ഞാൻ തലയോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തല ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് റിമൂവ് ആക്കിയിട്ട് നോർമലി നിങ്ങൾ എങ്ങനെ കട്ട് ചെയ്യുന്നത് അതുപോലെ എടുക്കാം. എനിക്ക് തല ഇഷ്ടമാണ്, ഞാൻ തലയും കൂടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇവിടെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാൻ വെച്ചതിന് ശേഷം പാൻ ചൂടായി വരുമ്പം ഒരു 1.5 ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ബട്ടർ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി ബട്ടറൊക്കെ നന്നായി മെൽട്ടാകുന്നവരെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പ്രോൺസില്ലേ, അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഒരു 4 മിനിറ്റൊക്കെ മതി കേട്ടോ. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് സൈഡും ഒരു 4-4 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ പ്രോൺസ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന്റെ ഈ ഓയിൽ കളയാൻ പാടില്ല കേട്ടോ, ഇതാവശ്യമുണ്ട്. അപ്പോൾ ഈ സെയിം പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബട്ടർ നന്നായിട്ട് മെൽറ്റാവുന്നേരം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഗാർലിക് ഇതുപോലെ ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓയിൽ ഈ കളറായ കാരണം ഗാർലിക്കിന്റെ കളറ് മാറുന്ന മനസ്സിലാവാൻ പറ്റില്ല. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നവരെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം 1 മിനിറ്റ് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 250 ml കപ്പിൽ 1 കപ്പ് സാധാ നമ്മളെ പശുവിൻ പാലില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. മൈദ ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ തിക്കായി വരും. അപ്പോൾ ആ തിക്കാവുന്ന വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതിവിടെ തിക്കായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര തിക്നെസ് വേണ്ടെങ്കിൽ കുറച്ചുകൂടി പാൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ ഫ്രഷ് ക്രീം ഇല്ല, കുക്കിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതായാലും ചേർത്തിട്ടാൽ മതി. ഏതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് ചേർക്കണം. ഈ ഫ്രഷ് ക്രീമെല്ലാം ഇതിലേക്ക് നന്നായി മെൽട്ടാവുന്നവരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി മിക്സായി ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പ്രോൺസ് ഫ്രൈ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. പ്രോൺസ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ എരിവ് പോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണ് ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പം ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ പ്രോൺസിൽ ചേർത്തതേ ഉള്ളൂ, പിന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പം ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചീസില്ലേ, മോസറല്ല ചീസ് ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. എന്റെ കയ്യിൽ ഉണ്ടാണ്ട് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ചീസിന്റെ ഫ്ലേവർ കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റിയാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിർബന്ധമൊന്നുമില്ല, നിങ്ങളിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ട്രൈ ആക്കി നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇനി പ്രോൺസ് വാങ്ങിയാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റിയാണ്. ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലാണ്. അപ്പോൾ ഞാൻ മല്ലിയില ചെറുതായി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ creamy cheesy butter garlic prawns ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൈസിന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെയൊക്കെ നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ ഇതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. ഞാനിത് കഴിച്ചത് നമ്മളെ മക്രോണി ഇല്ലേ, പാസ്ത ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അതിന്റെ മേലെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പം ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.